ഡ്രസ്സ് അടിപൊളി. പക്ഷെ നിനക്ക് കണക്കാണോന്ന് അറിയില്ല, ചെറുത് പോലെ ഉണ്ട് കാണുമ്പോ.
ഉം.
നിങ്ങൾ ഏത് സൈസ് ഓർഡർ ആക്കിയത്? നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്.
അതൊന്നും ആ
ഞാൻ പറയട്ടെ, ഞാൻ ലിപ്സ്റ്റിക് എല്ലാം ഇട്ട് നിൽക്കൂല.
ലിപ്സ്റ്റിക്ക് പൊട്ടിയെല്ലാം ഇട്ട് വെക്കണ്ടേ?
കൊള്ളാം, അടിപൊളി.
അല്ല, ഇതെല്ലാം ഇട്ട് ഉം.
ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ടാറ്റു അടിച്ചതിന് എനിക്ക് ഞാൻ ഭയങ്കര ഇതാണ്. ഇതൊന്നും മീൻസ് ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ടാറ്റു അടിച്ചതിന് ഏറ്റവും വലിയ ഗിഫ്റ്റ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഇത് പത്താമത്തെ valentinesday ആണ്. സോ ആ valentinesday പ്രമാണിച്ചിട്ട് ജിത്തോട്ടൻ അടിപൊളി ടാറ്റു അടിച്ചിനി. അൻ്റെയും യശ്മികേൻ്റെയും ഫേസാണ് അത് ഇവിടെ ചെസ്റ്റിൽ തന്നെ. അതന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ്. പക്ഷേ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. സംഭവം സെറ്റ് തന്നെ.
അല്ല, ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് എവിടെ പോകാനാണ്?
എവിടെയും പോകുന്നും വേണ്ടല്ലോ.
ആ, എന്നാ റെഡി ആയിക്കോ, ഞാൻ ഒരു staycation ബുക്ക് ചെയ്തിട്ടുണ്ട്.
ശരിക്കും
ആ ആ വേഗം വേഗം.
ശരിക്കും ഏ
ആ.
ഈ പറഞ്ഞതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ വാങ്ങിയ ഗിഫ്റ്റെല്ലാം കൂടെ അടുക്കി പെറുക്കി ഞാനിതാ പോകുന്ന. കയ്യിൽ കിട്ടിയ സാധനമെല്ലാം കൂടെ ഒരു ട്രോളിയിലിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കാണുന്ന ഹോട്ടലിലാണ് ജിത്തു റൂം ബുക്ക് ചെയ്തത്. ഫിഫ്റ്റി നയൻത്ത് ഫ്ലോറുള്ളൊരു ഹോട്ടലാണ്. fivejumeirah എന്നാണ് ഇതിൻ്റെ പേര്. എനിക്കിങ്ങനെ ഒരു staycation കൈൻഡ് ഓഫ് സർപ്രൈസ് കിട്ടുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. കാരണം ടു വീക്സ് മുന്നേ ഇവർ ടാറ്റു അടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Because ഈ valentinesday ആകുമ്പോഴത്തേനും അത് ഹീലായി സെറ്റ് ആവണല്ലോ എന്നുള്ള ഇതിൽ അങ്ങനെ അടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോ ഞാനതങ്ങനെ അങ്ങനെ അത് മാത്രമായിരിക്കും എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അതന്നെ എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസാണ്. ഇതുവരെ തന്ന valentinesday ഗിഫ്റ്റിൽ ഏറ്റവും നല്ല അടിപൊളി ഗിഫ്റ്റാണത്. അപ്പോൾ അങ്ങനെയുള്ളൂ എന്ന് വിചാരിച്ചില്ല. ശരിക്കും ഞാൻ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മളെ ഹോട്ടലിലെത്തി വേഗം ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നതാണ്. ഇത്ര നേരം ഞാനെന്നിട്ട് ഓരോട് ചോദിച്ചിട്ടൊന്നുമില്ല, ഇത് എപ്പം ബുക്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെ അന്ന് ഇവിടെ എത്തിയരാന്ന് ഞാനിത് ചോദിച്ചത്, ഇത് നിങ്ങൾ എപ്പാണ് ബുക്ക് ചെയ്തതെന്നെല്ലാം. മൂപ്പർ ഇത് വൺ വീക്ക് മുന്നേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. നമുക്ക് രണ്ടാൾക്കിട്ടിട്ട ഡ്രസ്സ് വരെ ഇവർ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മളെ റൂമും കാര്യങ്ങളെല്ലാം. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് കാണിച്ചു തരാം. പിന്നെ യശ്മികക്ക് സ്വിമ്മിങ് പൂള് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടൊരു പ്രൈവറ്റ് സ്വിമ്മിങ് പൂളുള്ളൊരു റൂം തന്നെയാണ് അവർ ബുക്ക് ചെയ്തത്. നമ്മൾ മുന്നേ ഇതേപോലെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ പബ്ലിക്കായിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ടൈം വരെയും അങ്ങനെ നമുക്ക് കളിക്കാനും ഇതാക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം വെയിലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് നേരവും നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പോയിട്ട് അത് ആക്സസ് ചെയ്യാമല്ലോ. അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ എനിക്കൊരു ഫ്ലവർ ബൊക്കേലും തന്നിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് തന്നെയാണ്. എൻ്റെ സൈസ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇതെവിടെയാ പോന്നേ?
ബാത്ത് ടബിന് ബാത്തായി പറയും.
അങ്ങനെ കുറച്ച് നേരം റൂമിൽ തന്നെ ഇരുന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് അതിനുശേഷം പിന്നെ നല്ലോണം വിശക്കാൻ തുടങ്ങി. വിശപ്പിൻ്റെ വിളി വന്നേരം നമ്മൾ നേരെ താഴെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്.
പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു ഏരിയ. ഇത്തുമീൻ്റെ അടുത്തുള്ള എല്ലാ ടോയ്സും ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ഏ ഇത്തുമി, ഇത്തുമിക്കില്ലേ കിച്ചൺ സെറ്റ്? അനക്ക് പൈനാപ്പിൾ വേണോ? അമ്പൂട്ടി. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് എന്താ പറയുക, വാലന്റൈൻസ് ഡേക്ക് വാലന്റൈൻസ് ഡേക്ക് എന്നല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ സർപ്രൈസാണ് ഇത്. മീൻസ് ആദ്യമായിട്ടെന്നല്ല, ഇത്രയും അടിപൊളി സർപ്രൈസ്. എന്നെ എൻ്റെ മോളുടെയും ഫേസ് ജിത്തോട്ടെ ടാറ്റു അടിച്ചിനി. ഇത് ടച്ചപ്പ് ചെയ്യാനുണ്ട്. ഇതൊരു ടു വീക്സ് മുന്നേ അടിച്ചതാണ്, ഇത് ഹീലാവേണ്ടത് കൊണ്ട് ഹീലാവേണ്ടത് കൊണ്ട്. അപ്പോൾ ഈ സർപ്രൈസാന്ന് ഞാൻ ശരിക്കും വിചാരിച്ചത്. പക്ഷേങ്കിൽ അതല്ലാണ്ട് എനിക്ക് ഗിഫ്റ്റും കിട്ടി, പോരാത്തതിനൊരു അടിപൊളി സ്റ്റേയും സെറ്റാക്കിനി. അത് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഗൈസ്, നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്നത് കൊണ്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ Valentinesday സ്പെഷ്യൽ ഒരു പേസ്ട്രി ലൈക്ക് കേക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഇത് ശരിക്കും റിയലി സർപ്രൈസ്ഡ് ആയിന്.
ഹലോ
അങ്ങനെ നമ്മൾ റിലാക്സ് ചെയ്ത് കേക്കെല്ലാം കഴിച്ച് ഇങ്ങനെ റൂമിലിരുന്ന് പിന്നെ കുറച്ച് സമയം ഫുൾ ടൈമെല്ലാം എൻജോയ് ചെയ്ത് അങ്ങനെ സമയം ഏകദേശം രാത്രി എട്ട് മണിയാകാനായപ്പോൾ എന്നോട് പറയുന്നത് വാ വേഗം റെഡിയാകും, നമുക്ക് പോയിട്ട് ഡിന്നർ കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ എട്ടിപ്പിടിന്നുണ്ട് റെഡിയാവുകയെന്ന്.
ഹലോ, മാറ്റിക്കഴിഞ്ഞാ?
Yes, thank you. Thank you so much. This is for you, ma'am. Thank you.
Dinner കഴിക്കാൻ വേണ്ടി താഴെ ഇവിടെ എത്തിയതാന്ന് ഗൈസ് ഞാൻ ശരിക്കും ഞെട്ടിയത്. എൻ്റെ ലൈഫിൽ നമ്മൾ ഡിന്നർ ഡേറ്റെല്ലാം നടത്തിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഒരു Italian style dinner date first ടൈമാണ്. എന്താ പറയുക, ഒരു ഇൻ്റർനാഷണൽ ലെവൽ ഡിന്നർ എനിക്ക് ആക്കി തന്നിന്. ഞാൻ ശരിക്കും ഞെട്ടീന് ഇതെല്ലാം കണ്ടിട്ട്. എൻ്റെ കിളി പോയിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ ശരിക്കും ഉണ്ടായത്.
അങ്ങനെ നമ്മൾ ഡിന്നർ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ചെറിയൊരു വൈന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത്. ഇത് ആക്ച്വലി ഒരു നമ്മളെ ഒരു ഫിഷില്ലേ, ഏറ്റവും എക്സ്പെൻസീവായ ഫിഷിൻ്റെ എഗ്ഗെല്ലാം വെച്ചിട്ടുള്ളൊരു സ്റ്റാർട്ടറേനു. പിന്നെ റോ ബീഫാണത്, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഇത് അവർ തന്നെ ഒരു ഇറ്റാലിയൻ ഡിഷാണ്. മെയിൻ കോഴ്സ് വന്നിട്ട് beef steak with mashed potatoes ആണ്. വാലന്റൈൻസ് ഡേയിൽ അടിപൊളിയായി സെലിബ്രേറ്റ് ചെയ്ത് ഇതേ പിറ്റേന്ന് രാവിലെയായി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം, അതിന് മുന്നേ റെഡി ആവണം. അപ്പം നമ്മൾ ഓരോരാളായിട്ട് റെഡി ആവുന്നെന്ന് ആദ്യം ജീത്തോട്ട റെഡിയായി, മോളെ റെഡിയാക്കി, പിന്നെ ഇതാ ഞാനും കൂടെ റെഡിയായി.
Hello guys, good morning.
Morning.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
അങ്ങനെ ഇതാ നമ്മൾ താഴെ എത്തി. നമുക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്ത് ടേബിൾ മേൽ കൊണ്ടുവച്ച്. എനിക്കിങ്ങനെ ഇടക്കിടക്ക് പോയി എടുക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് വേണ്ടുന്നതിൽ ഞാൻ മേശപ്പുറത്താടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ചെക്ക് ഔട്ട് ചെയ്യും. പിന്നെ ലഞ്ചും നമ്മൾ സെയിം സ്ഥലത്തു നിന്ന് പിസ്സ തന്നെയാണ് കഴിച്ചിന്. അത് പിന്നെ ഞാൻ ഇന്നലെ ഓൾറെഡി കാണിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പിന്നെ ആഡ് ആക്കാഞ്ഞേ.
വാലന്റൈൻസ് ഡേ എല്ലാം അടിച്ച് പൊളിച്ച് ഇനി നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്.
അടിച്ചു പൊളിച്ചു.
സോ ഇതൊക്കെയാണ് നമ്മളെ പത്താമത്തെ wedding anniversary special vlog.
Wedding ആനിവേഴ്സറിയാ.
അല്ല സോറി, Valentinesday Day. ഞങ്ങൾക്ക് കിട്ടിയ സർപ്രൈസ് ഒന്നും ഞാൻ ഇനി പുറത്ത് വന്നില്ല. എന്താ പറയേണ്ടത് എനിക്ക് തിരിയുന്നില്ല. അനക്ക് വെഡിങ് ആനിവേഴ്സറി തന്നെയാണ് കേട്ടാ.
ഓക്കെ,
എന്റെ പൊന്നുട്ടിയാ, ബൈ ബൈ പറ.
ബൈ ബൈ പറ.
അപ്പം ഇതൊക്കെയായിരുന്നു Valentine's Day special വ്ളോഗ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.